മോളെ, അമ്മ എവിടെ പോയി നീ?
കുടുംബശ്രീക്ക് പോയിനി.
അതുകൊണ്ട് തന്നെ ഞാൻ ഈ സമയത്ത് വന്നിനി. ഒരു കുടുംബശ്രീക്ക് പോകുന്ന സമയം നോക്കിയിട്ട്. പിള്ളേർക്കൊരു ശ്രദ്ധയുണ്ടല്ല. പിള്ളേർക്ക് ഫോണിൽ നോക്കാനല്ലേ നേരമുള്ളൂ. പിള്ളേരൊന്നും കേൾക്കുകയും ചെയ്യില്ല, കാണുകയും ചെയ്യില്ല. കത്തിക്കാനാണെങ്കിൽ ഒരു കൊള്ളിയില്ല. മൂന്നാല് കൊള്ളി അങ്ങ് എടുക്കട്ട്. ഇതെല്ലാം ഇവിടെ കൂട്ടി വെച്ചിട്ട് ചെതൽ പിടിക്കാൻ എന്തിനാ ഇത്? എന്നാ ചോദിച്ചാലേ രണ്ടെണ്ണം തരുവോ? തരുകയും ചെയ്യില്ല. നേരെ ഇങ്ങനെ തന്നെയാ വേണ്ടത്. വിറകാരും എടുത്തോണ്ട് പോന്നിട്ട് ഒന്ന് മുള്ള് വെച്ചിട്ട് കണ്ടാ, മുള്ള് വെച്ചിട്ട്. അവിടെ നിൽക്കട്ട്, വയ്യ എടുക്കാം. മറ്റേ ഇങ്ങനെ എടുത്തോണ്ട് വരുമ്പോ കാണും. ഓളങ്ങാൻ കണ്ടിനങ്ങോട്ട് തലയും കൊണ്ടുപോകും.
നിങ്ങളെന്താണ് ഇവിടെ വീണിട്ട് കിടക്കുന്നത്?
അത് ഞാൻ ഇവിടുന്നെല്ലാം ലേശം വിറക് പൊറുക്കിയതാന്നപ്പാ.
ഇത് ഞാൻ കൊത്തിയിട്ട വിറകാണല്ല.
നിന്റെ വിറകൊന്നുമല്ല, ഇത് ഞാൻ ഇവിടുന്നെല്ലാം പൊറുക്കിയതാണ്.
മര്യാദക്ക് എന്റെ വിറകും കൊണ്ടാ. നിങ്ങൾ എന്നെ എടുത്തിനെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ മോളോട് ചോദിച്ചു നോക്കട്ടെ, നിങ്ങളവിടെ വന്നിനോന്ന്. എനിക്ക് തോന്നിനി ഞാൻ കുടുംബശ്രീക്ക് പോയതൊക്കെ നിങ്ങളിവിടെ വരുന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം വന്നിനി. അതിങ്ങ് തന്നോ.
ഇത് ഞാൻ ഇവിടുന്നെല്ലാം പൊറുക്കിയതാണ്.
ആകെ നമുക്ക് ഇത്തിരിയിലെ വിറകാത്.
എണീക്കാനും നടക്കാനും കഴിയാണ്ടായി. അയ്യോ, ഒരു വിറകും കൊണ്ട്.
നിങ്ങളോട് ആരാ ഓടാൻ പറഞ്ഞിനി?
എന്നാലും വീണവരെ പിടിച്ച് എണീപ്പിക്കലല്ല, വിറകാന്ന് ഇപ്പം വലിയ പ്രധാനം. ഒരാൾ വീണ് കഴിഞ്ഞാൽ ആ വീണത് എങ്ങനെയാ വീണ, എന്താ വീണേ, അപ്പോഴാണ് ഓളെ വിറക്. ഇങ്ങനെയായിരിക്കണം സുമേ മനസ്സ്. എന്താ ഇത്? ഒരാൾ വീണ് കണ്ടാല് ആ വീണ് എന്ന് എങ്ങനെയാ വീണ, എന്നാ വീണേ, അത് അന്ന് ഇന്ന് കൈ പിടിച്ചെണീപ്പിക്കുക, അതാ വേണ്ടേ. വിറക് പിന്നെയാന്ന്. ശരി തന്നെയാന്ന്. അനക്ക് കത്തിക്കാനില്ലായിട്ട് ഞാൻ ആടെ നല്ല ഉണങ്ങിയ വിറക് കണ്ടു, ഞാൻ ആടുന്ന് രണ്ട് കൊള്ളി എടുത്തു തന്നെയാന്ന്. ഇനി സത്യം പറയുന്നത് എന്നാ, ഏതായാലും വീണ വേദനയുമായി. ഇനി ഈ വിറക് ഞാൻ തിരിച്ചു തരാനൊന്നും പോകുന്നില്ല. ഞാൻ എടുത്തു തന്നെയാ, നിന്റെ വിറക് എടുത്തു തന്നെയാന്ന്. നീ എന്റെ തല കൊണ്ട് പോകുമൊന്നും ചെയ്യില്ലല്ലോ. ഈ രണ്ട് കൊള്ളി അത്ര വലിയ ഇതൊന്നും അല്ലല്ലോ.
നോക്കട്ടെ.
എന്നാ, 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 എന്നാ? ഏ? നോക്ക്, നമ്മള് വിറകേച്ച് കട്ടോണ്ട് പോയതും പോരാഞ്ഞിട്ട് നമ്മളെ പ്രതിയാക്കുക. ഇല്ലേ, വിറകേച്ചും കട്ടോണ്ടും പോയതും പോരാഞ്ഞിട്ട് അന്നെ പറയുന്ന. ഇനി എന്തിനാ നീ അവിടെ ഇരുന്നിനി? ഞാൻ കുടുംബശ്രീക്ക് പോയാലോ? ഇനി മേലിൽ നീ ഫോൺ നോക്കുന്നുണ്ടോ നോക്കട്ടെ. കുടുംബശ്രീക്ക് പോയാലും ഞാൻ നിന്നോട് എന്നാ പറഞ്ഞിനി? ഫോൺ നോക്കണ വീട് നോക്കിക്കോളണമെന്നല്ലേ? വീട്ടിലാരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നീ എന്നാ ചെയ്യാ? ഏ? ഏണേ?
ഞാൻ നോക്കിക്കോളും.
ഇനി ഞാൻ നോക്കിക്കോളും. ഇത് എത്രാമത്തെ പ്രാവശ്യ? കഴിഞ്ഞ കുടുംബശ്രീക്ക് പോയാരോ വേറെ പെണ്ണുങ്ങൾ വന്നിട്ട് തേങ്ങ എടുത്തിട്ട് കൊണ്ടുപോയി. ഈ കുടുംബശ്രീക്ക് പോയാലും ഇവർ വന്നിട്ട് വിറക് കൊടുത്തിട്ട് കൊണ്ടുപോയി. വിറക് എടുത്തതും പോരാ, എന്നിട്ട് നമ്മളെ പ്രതിയാക്കുക. നിനക്ക് വേഗം ഞാൻ ഫോണിൽ ചാർജ് കയറ്റി തരാം, സോറി, പൈസ കയറ്റി തരാം കേട്ടാ. നിക്ക് നീ അവിടെ.
ഞാൻ
എന്ത് വന്നാലും വേണ്ടിയില്ല, ഒരു നേരം കത്തിക്കാൻ വേറെ കാല് മോടായാലും വേണ്ടിയില്ല.
ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.